ഇയ്യോബ് നാല് എട്ട്. കഷ്ടത വിതയ്ക്കുന്നവർ അത് തന്നെ കൊയ്യും. സാധാരണ നമ്മൾ ഏത് വിത്ത് വിതയ്ക്കുന്നുവോ അത് തന്നെ ആയിരിക്കും കൊയ്യുന്നത്. നെല്ല് വിതച്ചാൽ ഒരിക്കലും ഗോതമ്പ് കൊയ്യുവാൻ സാധിക്കില്ല. നാം കഷ്ടതയാണ് വിതയ്ക്കുന്നതെങ്കിൽ കഷ്ടത തന്നെ കൊയ്യും. മറിച്ച് സന്തോഷവും സമാധാനവുമാണ് നമ്മുടെ വിത്തെങ്കിൽ നമ്മൾ കൊയ്യുന്ന ഫലവും സന്തോഷവും സമാധാനവുമായിരിക്കും. നാം നമ്മുടെ ജീവിതത്തിലേക്ക് തന്നെ നോക്കിയാൽ നാം ഏതൊക്കെ വിത്തുകളാണ് വിതച്ചിരിക്കുന്നത്? അസത്യത്തിൻ്റെയും അനീതിയുടെയും അസമാധാനത്തിൻ്റെയും ഒക്കെ വിത്താണോ ഉള്ളത്? ഏറെ നാൾ കഴിയും മുമ്പേ അതുതന്നെ നമ്മുടെ ജീവിതത്തിൽ വളർന്നു വരുന്നത് കാണുവാൻ സാധിക്കും. എന്നാൽ നാം നമ്മുടെ ജീവിതത്തിൽ അവസ്ഥകളിൽ സന്തുഷ്ടരാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ സന്തോഷം വളരുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. ഗലാത്യർ ആറ് എട്ട്. ആത്മാവിൽ വിതയ്ക്കുന്നവൻ ആത്മാവിൽ നിന്ന് നിത്യജീവനെ കൊയ്യും. ആത്മാവ് നല്ലതോ ചീത്തയോ എന്ന് നാം ശോധന ചെയ്യണം. പരിശുദ്ധാത്മാവിൽ സ്നേഹം, സന്തോഷം, സമാധാനം, ദീർഘക്ഷമ, പരോപകാരം, ദയ, വിശ്വസ്തത, സൗമ്യത, ഇന്ദ്രിയജയം ഇവയൊക്കെ വിതയ്ക്കുന്നവർക്ക് സമൃദ്ധമായ ഒരു കൊയ്ത്ത് അവരുടെ ജീവിതത്തെ തേടിയെത്തും. നമുക്ക് തന്നെ നമ്മുടെ ജീവിതത്തെ ദുരിതപൂർണമാക്കുവാനും സന്തോഷപൂർണമാക്കുവാനും സാധിക്കും. അത് നമ്മുടെ തീരുമാനമാണ്. ഇല്ലായ്മയിലും സന്തോഷവും സമാധാനവും അനുഭവിക്കുവാൻ സാധിക്കും. അതും നമ്മുടെ തീരുമാനമാണ്. മറ്റുള്ളവരിലേക്കും സമൂഹത്തിലേക്കും ഈ പരിശുദ്ധാത്മാവിൻ്റെ വിത്തിനെ നമുക്ക് വിതയ്ക്കാം. നല്ല ഫലങ്ങൾ നിത്യമായിട്ടുള്ളത് കൊയ്യുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവേ, അങ്ങയുടെ വചനത്തിനായി സ്തോത്രം. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.